ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ NIOS October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനഘട്ട പരീക്ഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇനി വരാൻ പോകുന്ന പേപ്പേഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണ് data entry operations. Plus two സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു +2 എടുത്ത കുട്ടികളൊക്കെ അധികം ചൂസ് ചെയ്യാറുള്ള ഒരു എക്സ്ട്രാ സബ്ജക്ട് അല്ലെങ്കിൽ സബ്ജക്റ്റാണ് നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ്. +2-ൽ മാത്രമല്ല, ഈ പേപ്പറിന് നമുക്ക് പത്താം ക്ലാസ്സിൽ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് വരുന്നുണ്ട്, ബേസിക് കമ്പ്യൂട്ടിംഗ് ആണ് വരുന്നുണ്ട് അല്ലേ. നമുക്കതുപോലെ തന്നെ വൊക്കേഷണൽ സബ്ജക്റ്റ് ആയിട്ടൊക്കെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് വരുന്നുണ്ട്. സോ ഒരുപാട് കുട്ടികൾ എടുത്തിട്ടുള്ള ഒരു പേപ്പറാണ് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് എന്നുള്ളത്. അതിലൊക്കെ ഏകദേശം ചാപ്റ്റേഴ്സ് ഒക്കെ സെയിം തന്നെയായിരിക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് data entry three hundred thirty six subject code plus ടുവിലെ വിദ്യാർത്ഥികൾ, സീനിയർ സെക്കൻഡറിയിൽ +2 എഴുതി എടുത്ത് ഇനി എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ കുട്ടികൾ ചോദിച്ച അടിസ്ഥാനത്തിൽ പരീക്ഷയ്ക്ക് ഏത് ഭാഗം പഠിക്കണം. നമുക്ക് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ലാബ് പേപ്പറാണ് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അറ്റൻഡ് ചെയ്താൽ ലാബ് തന്നെ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് മാർക്കാണ് നമുക്ക് തിയറി വരുന്നത്. ആ തിയറി നമുക്ക് അറ്റൻഡ് ചെയ്ത് തന്നെ പാസ്സാകാൻ പറ്റുന്ന രീതിയിലുള്ള പേപ്പറാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഡാറ്റ എൻട്രിയുടെ എങ്ങനെ നമുക്ക് ഈ ഒരു വരുന്ന എക്സാമിനേഷന് ഫുൾ മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. ഡാറ്റ എൻട്രി ഓപ്പറേഷൻസിന്റെ ബൈഫർക്കേറ്റഡ് സിലബസ് നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ത്രീ ഹൺഡ്രഡ് തേർട്ടി സിക്സ് എന്നുള്ള സബ്ജക്ട് കോഡുള്ള ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ബൈഫർക്കേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഡാറ്റ എൻട്രി എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു പേപ്പറാണ്. ഇപ്പോൾ അതിൽ വരുന്ന ചാപ്റ്റേഴ്സ് നോക്കൂ. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, എന്താണ് ഒരു കമ്പ്യൂട്ടറിന്റെ അടിസ്ഥാനം. അതിൽ മെയിനായിട്ട് പറയുന്നുണ്ടാവുക നമ്മുടെ മോണിറ്റർ എന്താണ്, സി പി യു എന്താണ്, യു പി എസ് എന്താണ്, കീബോർഡ് എന്താണ്, മൗസ് എന്താണ്, സ്കാനേഴ്സ്, പ്രിന്റേഴ്സ്, ഇതൊക്കെ എന്താണ്, അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടായിരിക്കും ചോദിക്കുക. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു ചാപ്റ്റർ വന്നത് ടി എം എ പോർഷൻ ആയിരുന്നു. അപ്പോൾ അത് ടി എം എ പോർഷൻ വന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ഒ എസിനെ കുറിച്ചിട്ടല്ലേ. നമുക്ക് Windows X P, Windows Professional, Windows ten, അങ്ങനെ നമുക്ക് ഒരുപാട് വിൻഡോസ് ഒക്കെ നമുക്ക് അറിയുന്നുണ്ടാവും. ലൈക്ക് അങ്ങനത്തെ ഒരുപാട് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവും, ലിനക്സിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവും. സോ ഒരു പോർഷനാണ്. പക്ഷെ അത് നമുക്ക് ഇപ്രാവശ്യം എക്സാമിന് വരുന്നില്ല, കാരണം അത് നമ്മുടെ ടി എം എ പോർഷനായിട്ട് പോയേക്കാണ്. സോ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ. പബ്ലിക് എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ ആണ്. ഓക്കെ, സോ അതിൽ ബേസിക്സ് മെയിനായിട്ട് നമുക്ക് കമ്പ്യൂട്ടറിന്റെ ഓരോ പാർട്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ യൂസ് എന്തൊക്കെയാണ്, ആപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് മാത്രമാണ് അതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്ക് അടുത്ത മൂന്നാമത്തെ ചാപ്റ്റർ നോക്കുകയാണെങ്കിലും അത് ടി എം എ പോർഷൻ ആണ്, ബേസിക്സ് ഓഫ് വേർഡ് പ്രോസസ്സിംഗ്. അത് നമുക്ക് ടി എം എയിൽ പോകും. സോ പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ വരുന്നതാണ് ഫോർമാറ്റിംഗ് ഓഫ് ഡോക്യുമെന്റ്സ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് ഫോർമാറ്റിംഗ് ഓഫ് ഡോക്യുമെന്റ്സ്. സോ അത് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റർ ആണ് വരുന്നത്, പബ്ലിക് എക്സാമിനേഷൻ. അപ്പോൾ നമുക്കിപ്പോൾ നാല് ചാപ്റ്റേഴ്സ് നമ്മൾ പറഞ്ഞത് രണ്ട് ചാപ്റ്റേഴ്സാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. മൊത്തം നമുക്ക് ഏകദേശം ഒരു പതിനൊന്ന് ചാപ്റ്റേഴ്സ് ഉണ്ടായിരിക്കും പ്ലസ് ടുവിൽ. ആ പതിനൊന്നെണ്ണത്തിൽ നമുക്ക് ഒരു ഏഴ് ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. ഒരു നാല് ചാപ്റ്റേഴ്സ് നമുക്ക് ടി എം എ പോർഷനായിട്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചാപ്റ്ററാണ് മക്കളെ മെയിൽ മെർജ്. മെയിൽ മെർജിങ് നമുക്ക് എല്ലാ പരീക്ഷക്കും കണ്ടിന്യൂസ് ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വന്നുകൊണ്ടിരിക്കുന്നതാണ് മെയിൽ മെർജിങ്. സോ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് സ്പ്രെഡ്ഷീറ്റ്സ്, ബേസിക്സ് ഓഫ് സ്പ്രെഡ്ഷീറ്റ്സും അതേപോലെ ഫോർമാറ്റിംഗ് ഓഫ് സ്പ്രെഡ്ഷീറ്റ്സ് ആണ് രണ്ട് പോർഷൻസ് നമുക്ക് ടി എം എയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്ന അടുത്ത ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ് ഫോർമുലാസ് ഫങ്ഷൻസ് ചാർട്ട്. സോ അത് പബ്ലിക് എക്സാമിനേഷൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ എങ്ങനെ നമുക്കൊരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യാം, അല്ലെ എങ്ങനെ ഒരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന, ക്രിയേറ്റീവ് പ്രസന്റേഷൻ എന്ന് പറയുന്ന ഒന്നാമത്തെ ചാപ്റ്റർ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് വരുന്നത് ലൈക്ക് അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ഇന്റർനെറ്റ് ആണ് വരുന്നത്. ഇന്റർനെറ്റ് നിങ്ങൾക്ക് നമുക്കല്ല അന്ന് അറിയുന്നതാണ്, സ്മാർട്ട് ഫോൺസ് ഉണ്ട്, ടെക്നിക്കൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്, നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ്. ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ബിസിനസ്സും നടക്കില്ല, അല്ലെങ്കിൽ ഒരു ഒരു സോഷ്യൽ ലൈഫ് മുന്നോട്ട് പോകാത്ത രീതിയിൽ നമുക്ക് ഇന്റർനെറ്റിന്റെ ആവശ്യകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്താണെന്ന് പഠിപ്പിക്കുന്ന ഒരു പാഠമാണ് നമുക്ക് പത്താമത്തെ ചാപ്റ്റർ വരുന്നത്. സോ ഇങ്ങനെയാണ് നമുക്ക് ചാപ്റ്റേഴ്സ് വരുന്നത്. സോ ഇതാണ് നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് വെയിറ്റേജിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരു ലൈക്ക് ഒരു ആറ് ചാപ്റ്റേഴ്സോളം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിപ്പോൾ ജസ്റ്റ് ഡാറ്റ ആൻഡ് ഓപ്പറേഷൻസ് പറയുമ്പോൾ നമുക്ക് വെറും നാൽപ്പത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ട്വൻറ്റി ട്വൻറ്റി നമുക്ക് ഒബ്ജക്റ്റീവും അതേപോലെ സബ്ജക്റ്റീവും ആയിട്ടാണ്. അപ്പോൾ അത് തന്നെ നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന first chapter, basics of computer പറയുന്ന ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ. സോ ഇത് ഭയങ്കര ഈസിയാണ് നമുക്ക് പഠിക്കാൻ. പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് മാർക്കിന്റെ വെയിറ്റേജ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതനുസരിച്ച് നമുക്ക് ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതെന്നുള്ളത് നോക്കാം. എന്നാൽ പോലും പഠിക്കുന്നതിൻ്റെ ഒരു ഈസിനെസ് വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടറിനെ കുറിച്ച് നമ്മൾ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു ഒന്നാമത്തെ ചാപ്റ്റർ. ഇത് എന്തായാലും എല്ലാവരും നിർബന്ധമായിട്ട് പഠിച്ചോളണം, ഇല്ലെങ്കിൽ നമുക്ക് അതിനുള്ളിലോട്ട് പോകുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് എത്രത്തോളം ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത് പ്രയാസം വരും. അതേപോലെ തന്നെ മെയിൽ മെർജിങ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ. മെയിൽ മെർജിംഗ് എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാ പ്രാവശ്യവും വരാറുണ്ട്. സോ മെയിൽ മെർജിങ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. Then internet നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ചാപ്റ്റർ ആണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതല്ലാതെ നമുക്ക് മൂന്ന് ചാപ്റ്റേഴ്സ് വരുന്നത് ഫോർമുല ഫംഗ്ഷൻ ചാർട്ടും ക്രിയേറ്റീവ് പ്രസന്റേഷനും then formatting ഡോക്യുമെന്റ്സും. ഇത്രയാണ് നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്കിന്റെ വെയിറ്റേജിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഇരുപത് മാർക്ക് ഒബ്ജക്റ്റീവും ഇരുപത് മാർക്ക് സബ്ജക്റ്റീവും ആണ് വരുന്നത്. ഓക്കെ, ഈ ഇരുപത് മാർക്ക് ഒബ്ജക്റ്റീവ് തന്നെ നമുക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, എഫ് ഐ ബി വരുന്നുണ്ട്, പാരഗ്രാഫ് ബേസ്ഡ് വരുന്നുണ്ട്, അല്ലെങ്കിൽ one word questions, true or false, ഇങ്ങനെ നമുക്കറിയാം നമ്മുടെ ഒബ്ജക്റ്റീവിന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഇവിടെയും വരുന്നുണ്ട്. ഇനി നമ്മൾ സബ്ജക്റ്റിലൂടെ നോക്കുകയാണെങ്കിൽ ഇരുപത് മാർക്കിന് V S A S A L A questions ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ ഒബ്ജക്റ്റീവ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് എം സി ക്യു ക്വസ്റ്റ്യൻസ് ഏഴ് ചോദ്യങ്ങളാണ് വരുന്നത്. ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് വീതം, അങ്ങനെ നമുക്ക് ഏഴ് ചോദ്യങ്ങൾക്ക് ഏഴ് മാർക്ക്, അപ്പോൾ ഏഴ് മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ടു രണ്ട് സബ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് ടു മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്.
മൂന്ന് ചോദ്യങ്ങളാണ്, ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് ചെയ്ത് അങ്ങനെ ആറ് മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. സോ അപ്പോൾ തന്നെ നമുക്കറിയാം പതിമൂന്ന് മാർക്കോടെ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടൂവിൽ ഒരു മാർക്ക് ക്വസ്റ്റ്യൻസ്, ഒരു മാർക്കിൻ്റെ ഏഴ് ചോദ്യങ്ങൾ, ഏഴ് മാർക്ക്, അങ്ങനെ മൊത്തം ഇരുപത് മാർക്ക്. അപ്പോൾ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ ഒബ്ജക്റ്റീവിൽ സാധാ കാണുന്ന പോലെ തന്നെ ഫിൽ ഇൻ the blanks വരുന്നുണ്ട്, മാച്ച് ഫോളോയിങ് വരുന്നുണ്ട്, പാരഗ്രാഫ് വരുന്നുണ്ട്, കേസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ട്രൂ ഓർ ഫാൾസ് വരുന്നുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് നമ്മൾ നോർമലി നമ്മുടെ ഒബ്ജക്റ്റീവിൻ്റെ എല്ലാ പരീക്ഷയ്ക്കും നമ്മൾ അറ്റൻഡ് ചെയ്ത ക്വസ്റ്റ്യൻസ്. അത് തന്നെയാണ് ഇവിടെയും പാറ്റേൺ വരുന്നത്, വലിയ പ്രയാസങ്ങളൊന്നുമില്ല. സോ ഇവിടെ ഒബ്ജക്റ്റീവ് ഒക്കെ വരുമ്പോൾ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ മൗസിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നാല് യൂസുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതിലൊന്നായിരിക്കും കറക്റ്റ് യൂസ്, മറ്റേത് പർപ്പസ് ആവില്ല. അല്ലെങ്കിൽ ഇത് ഏത് ഏത് ഭാഗമാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ലൈക്ക് നമുക്ക് ആ ഒരു ചോദ്യത്തിൻ്റെ ശരിയായിട്ടുള്ള ഒരു ഉത്തരം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പം ഫില്ല് the blanks വരുമ്പോൾ അതിന് ഓപ്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. മാച്ച് ഫോളോയിങ് ആകുമ്പോൾ നമുക്ക് ഒരേ പാറ്റേണിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചേരുമ്പടി ചേർക്കാനാണ് അത് വരിക. ഇനി അങ്ങനെയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസോ അതേപോലെ തന്നെ ട്രൂ ഓർ ഫാൾസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ ഓൾറെഡി മറ്റുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത അതേ പാറ്റേൺ തന്നെയാണ് നമുക്ക് ഇവിടെയും അറ്റൻഡ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ആകെ കുറച്ച് മാർക്ക്, ലൈക്ക് ഒരു നാൽപ്പത് മാർക്കുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഡാറ്റ എൻട്രിയിൽ എഴുതാണ്ടാവുള്ളൂ. മറ്റുള്ള സബ്ജക്ട്സ് പോലെ ഒരുപാട് വാരി വലിച്ച് എഴുതാൻ നമുക്ക് ഒരിക്കലും ഡാറ്റ എൻട്രിയിൽ ഉണ്ടാവില്ല. ഡാറ്റ എൻട്രിയിൽ കുറച്ച് കാര്യങ്ങൾ, കാരണം ഒന്നാൽ നമുക്ക് നാൽപ്പത് മാർക്കിനെ പരീക്ഷ നടക്കുന്നുള്ളൂ. അതിൽ തന്നെ ഇരുപത് മാർക്ക് ഒബ്ജക്റ്റീവ് ആയതുകൊണ്ട് ഒബ്ജക്റ്റീവിൽ കുറച്ച് കാര്യങ്ങളെ നമുക്ക് ആ ആൻസർ മാത്രമേ എഴുതി കൊടുക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി ഇരുപത് മാർക്കിനാണ് നമ്മൾ ഇരുന്ന് എഴുതാൻ പോകുന്നത്. അതാണ് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എഴുതുന്നതിന് ലിമിറ്റ് ഉണ്ടാവും, വേർഡ് ലിമിറ്റ്സ് ഉണ്ടാവും. സോ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡാറ്റ എൻട്രി ജസ്റ്റ് നമുക്ക് തിയറി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറാണ്. നമുക്ക് പ്രാക്ടിക്കൽ തന്നെ നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റുകയാണെങ്കിൽ ഡാറ്റ എൻട്രിക്ക് നമുക്ക് തിയറിക്ക് ഒരു ബേസിക് മാർക്ക് മാത്രം അവിടെ സ്കോർ ചെയ്താൽ മതി. ഓക്കെ, ഇവിടെ വി എസ് എ ക്വസ്റ്റ്യൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ക്വസ്റ്റ്യൻസിൻ്റെ സബ് ക്വസ്റ്റ്യൻസ് നോക്കാം. നാല് മാർക്ക് ഇല്ല, രണ്ട് മാർക്ക് ഇത് രണ്ട് ചോദ്യങ്ങളാണ് വരിക, അങ്ങനെ നാല് മാർക്കിനാണ് വരിക. ഷോർട്ട് ആൻസേഴ്സ് ആണെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നാല് ക്വസ്റ്റ്യൻസ് ആണ് വരിക, അങ്ങനെ പന്ത്രണ്ട് മാർക്കാണ് അവിടെ വരുന്നത്. ലോങ് ആൻസർ ആണ് എന്നുണ്ടെങ്കിൽ നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഒറ്റ ക്വസ്റ്റ്യൻ ആണ് വരിക, നാല് മാർക്ക്. അങ്ങനെയാണ് ഇവിടെ ഇരുപത് മാർക്ക് സ്കോർ ചെയ്യുന്നത്. സോ സബ്ജക്റ്റീവിൻ്റെ ഇരുപത് മാർക്കും ഒബ്ജക്റ്റീവിൻ്റെ ഇരുപത് മാർക്കും കൂടി മൊത്തം ഇരുപത്തിനാല് ക്വസ്റ്റ്യൻസിന് നാൽപ്പത് മാർക്ക്, ഇരുപത് ക്വസ്റ്റ്യൻസ് ഇരുപത് മാർക്ക് ഒബ്ജക്റ്റീവും ഇരുപത് മാർക്ക് സബ്ജക്റ്റീവ്, ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസിനൊക്കെ ഓപ്ഷൻസ് ഓർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അറിയണം, പ്രോപ്പറായിട്ട് നമുക്ക് അറിയണം മാത്രമേ എഴുതി കൊടുത്താൽ മതി. ക്വസ്റ്റ്യൻസ് എന്തായാലും ഞാൻ ജസ്റ്റ് ക്വസ്റ്റ്യൻ്റെ മോഡൽ ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ മാർക്കിനുള്ള ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ഈസിയും അതേപോലെ നമുക്ക് ലൈക്ക് വെറുതെ നമുക്കൊന്നും പഠിക്കാതെ തന്നെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ നമുക്ക് ജസ്റ്റ് നോക്കിയാൽ മതി. കമ്പ്യൂട്ടറിൻ്റെ ഓരോ പാർട്സുകൾ പറഞ്ഞിരുന്നു, കമ്പ്യൂട്ടറിൻ്റെ പ്രിന്റേഴ്സ് എന്താണ്, സ്കാനേഴ്സ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് ബേസിക് ആയിട്ടൊരു കമ്പ്യൂട്ടറിൻ്റെ പിക്ചറോട് കൂടിയിട്ട് നമുക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. ഒരു കമ്പ്യൂട്ടർ എന്താണെന്ന് പറഞ്ഞിരുന്നതാണ് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ. ആ ഒരു കമ്പ്യൂട്ടറിന് പാഠം ഭാഗം ജസ്റ്റ് നോക്കിയിരുന്നാൽ ഒമ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് സബ്ജക്റ്റീവ് ഒബ്ജക്റ്റീവ് ആയിട്ട് വരുന്നുണ്ട്. ഈസിയാണ് മക്കളെ, വെറുതെ കിട്ടുന്ന മാർക്കാണ്. അതേപോലെ ഇന്റർനെറ്റ് എന്ന ചാപ്റ്റർ നമുക്കിന്ന് നമ്മൾ അത്രയും കൂടുതൽ ഉപയോഗിക്കുന്ന ഓരോ മനുഷ്യനും ഒരു ഉപയോഗിക്കാത്ത ഒരാളും ഉണ്ടാവില്ല, ഒരു ഇന്റർനെറ്റ് സേവനം ഉപയോഗിക്കാത്തവരുണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് അവകാശപ്പെടാം. സോ അതിന് നമുക്ക് എത്ര ഏഴ് മാർക്ക് നമുക്കറിയാവുന്നതൊക്കെ തന്നെ അതിൽ ചോദിക്കുള്ളൂ. സോ ഇങ്ങനെ നമുക്ക് പത്ത് പതിനാറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പാസ് മാർക്ക് ഇപ്പം തന്നെ നമുക്ക് ഈ രണ്ട് ചാപ്റ്റർ തന്നെ കിട്ടി. അപ്പോൾ ഈ രണ്ട് ചാപ്റ്ററിൻ്റെ മക്കൾ എന്തായാലും പഠിക്കുക, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും ഇന്റർനെറ്റും. കാരണം നമുക്ക് അറിയുന്ന ഭാഗങ്ങളായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയാൽ മാത്രം മതി. ഇപ്പോൾ ബാസിൻ്റെ കുട്ടികളാണെങ്കിൽ റിവിഷനിലും ക്രാഷിലൊക്കെ അതിൻ്റെ കണ്ടൻസ് ഉണ്ടാവും. അപ്പോൾ കണ്ടന്റ് മാത്രമാക്കി അതിൻ്റെ മെറ്റീരിയൽസ് ഒബ്ജക്റ്റീവ് ബാങ്കുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തിട്ട് തന്നെ പരീക്ഷയ്ക്ക് പോവാം. ഓക്കെ, അതല്ലാതെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മെയിൽ മെർജ് ചെയ്യാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചാപ്റ്റർ പറഞ്ഞു. ഈ ആറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് മെയിൽ മെർജിങ്ങിന് വരും. ഒരുപാട് പരീക്ഷകളിൽ നമുക്ക് മെയിൽ മെർജിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നത്, what is mail merge അല്ലെങ്കിൽ മെയിൽ മെർജിങ് ചെയ്യുന്നുള്ളതിനെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് പാഠം പഠിക്കുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഒരു ഇരുപത്തി രണ്ട് മാർക്കോളം അല്ലേ, ഏകദേശം ഇരുപത്തിരണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്നത് ഇപ്പോൾ ഈ പ്രസൻറ്റേഷനൊക്കെ നമുക്ക് കണ്ടു ഒരു മാർക്ക് ചാപ്റ്ററിന് വെയിറ്റേജ് വളരെ കുറവാണ്. അപ്പോൾ അതിന് മാർക്ക് വളരെ കുറവാണ്. നമ്മൾ ജസ്റ്റ് നോക്കി സമയം ഉണ്ടെങ്കിൽ നോക്കി വെക്കാനുള്ളതല്ലേ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ചാപ്റ്റേഴ്സാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സ് നോക്കും. ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഫോർമാറ്റിംഗ് ഡോക്യുമെന്റ്സാണ്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ഇത്രയും മാർക്കുകൾ പറയാനെന്ന് ചോദിച്ചാൽ ഫോർമാറ്റിംഗ് ഓഫ് ഡോക്യുമെന്റ്സ് നമ്മൾ ജസ്റ്റ് ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ആ പാഠം നമ്മൾ കൂടുതലായിട്ടൊന്ന് നോക്കിയാലേ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. പക്ഷെ അതുപോലെയല്ല ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും ഇന്റർനെറ്റും. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പഠിക്കാതെ തന്നെ ബേസിക്സ് കോമൺ സെൻസ് വെച്ച് എഴുതാൻ പറ്റുന്ന ഭാഗമാണ് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ ഇന്റർനെറ്റ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പതിനാറ് മാർക്ക് നിങ്ങളെ കയ്യിൽ കിട്ടട്ടെ എന്ന് കരുതി. അതല്ലാതെ നമ്മളൊന്ന് ലൈക്ക് ഒന്ന് പോയി പഠിച്ചെഴുതേണ്ട ഭാഗമാണ് ഫോർമാറ്റിംഗ് ഓഫ് ഡോക്യുമെന്റ്സ്. പന്ത്രണ്ട് മാർക്കവിടെ പോരും. ഓക്കെ, സോ പന്ത്രണ്ടും ഈ ഒരു ഒമ്പത് ഇരുപത്തൊന്നും ഈ ഒരു ഏഴ് ഇരുപത്തെട്ട് ഞാൻ ഈ പറഞ്ഞ മെയിൽ മെർജിൻ്റെ ആറ് മാർക്ക് മുപ്പത്തിനാല് മാർക്ക്, അതായത് നാൽപ്പതിൽ മുപ്പത്തിനാല് മാർക്ക് സ്കോർ ചെയ്യാനുള്ള കണ്ടന്റാണ് ഈ ചാപ്റ്റേഴ്സ്. ഇതിന് സമയമുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് ഈ ഒരു ചാപ്റ്ററും ഈ ഒരു ചാപ്റ്ററും നോക്കാം. കാരണം ആകെ നമുക്കൊരു ആറ് ചാപ്റ്ററൊക്കെ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇരുപതും മുപ്പതും പാഠങ്ങളൊക്കെ നോക്കിയിരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഈസിയാണ്. സോ ജസ്റ്റ് നോക്കുക, എല്ലാം നോക്കാനാണ് ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ. എല്ലാം പോയി നോക്കുക. കൂടുതൽ പ്രയോറിറ്റി ഈ മാർക്കുകൾ കിട്ടുന്ന ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിന്, അതേപോലെ മെയിൽ മെർജ്, അതുപോലെ തന്നെ internet, then formatting of documents, ഈ നാല് പാഠങ്ങൾക്ക് പ്രയോറിറ്റി കൊടുത്താൽ തന്നെ മുപ്പത്തിനാല് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കല്ലേ. ഇതിപ്പോൾ നോർത്ത് ഇന്ത്യൻ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ നിങ്ങൾ നോക്കൂ, ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂറിൻ്റെ എക്സാമിനേഷൻ ആണ്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറിൻ്റെ പരീക്ഷ നടക്കുന്നത് പറഞ്ഞു. നാൽപ്പത് മാർക്കാണ് നമുക്ക് മൊത്തം സ്കോർ ചെയ്യാൻ പറ്റുക. ത്രീ ത്രീ സിക്സ് ആണ് നമ്മുടെ സബ്ജക്ട് കോഡ് വരുന്നത്. സോ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഓൾറെഡി നമ്മൾ വായിച്ചതായിരുന്നു. ഇങ്ങനെ ഈ ഒരു സെയിം ഇൻസ്ട്രക്ഷൻ തന്നെയാണ് നമുക്കിതിൽ വരുന്നത്. സോ ഫസ്റ്റ് സെക്ഷൻ എ എന്ന് പറയുന്നത് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് first M C Q type question ആണ്. സോ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, അതിന് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. ആ നാല് ഓപ്ഷനിൽ കറക്റ്റ് ഓപ്ഷൻ ഏതാണോ അത് ആ ക്വസ്റ്റ്യൻ നമ്പർ വെച്ചിട്ട് കറക്റ്റ് ഓപ്ഷൻ എഴുതി കൊടുക്കുക. ഓപ്ഷൻ കൂടെ ഞാൻ പ്രിഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ആൻസറും കൂടെ നിങ്ങളൊന്ന് എഴുതി കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഏഴ് ക്വസ്റ്റ്യൻസ് എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സബ് ക്വസ്റ്റ്യൻസ് വരുന്നതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. മൂന്നിൽ തന്നെ കണ്ടോ രണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അര അര മാർക്കായിരിക്കും. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ രണ്ട് സബ് ക്വസ്റ്റ്യൻ വന്നാൽ അര അര മാർക്ക് വീതമായിരിക്കും ഒന്നിന് കിട്ടുക. അപ്പോൾ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താലായിരിക്കും നമുക്ക് ആ ഒരു മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുക. ഓക്കെ, സോ ഇതിൽ നമുക്ക് ഓവർ ക്വസ്റ്റ്യൻ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനെ ആറ് ക്വസ്റ്റ്യൻസ് അതിന് സബ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് കാണുന്നത്. സോ ഏഴ് ക്വസ്റ്റ്യൻ ഇപ്പോൾ കണ്ടോ, ഈ ഒരു ഷോർട്ട് കട്ട് കീ ക്ലോസിങ്, ഒരു ഫയൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ഷോർട്ട് കട്ട് കീ ആണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ചോദിച്ചപ്പോൾ അതിന് ആൻസർ കറക്റ്റ് ആ ഓപ്ഷൻ വെച്ചിട്ടാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, സോ അസേഷൻ റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഒബ്ജക്റ്റീവ് തന്നെയാണ്. ഇതൊക്കെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ എം സി ക്യു നമ്മൾ നോക്കി, അസേഷൻ റീസണിങ് നമ്മൾ നോക്കി. പിന്നെ നമുക്ക് ഇതിൽ ഈ അസേഷൻ റീസണിങ് അല്ലാതെ തന്നെ നമുക്ക് വരുന്ന ട്രൂ ഓർ ഫാൾസ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട് അല്ലേ? ചോദ്യം ചോദിച്ചിട്ട് ഇപ്പോൾ എന്താ, control plus M keys are press together to move the text. ഒരു ടെക്സ്റ്റിനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൺട്രോളും എമ്മും എന്ന് പറയുന്ന രണ്ട് കീസ് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്നത്. ഓക്കെ, അങ്ങനെ അധികം നമുക്ക് ആ ഒരു ലൈക്ക് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് ആണല്ലോ, നമുക്ക് ഓരോ ചാപ്റ്ററും നമ്മുടെ കമ്പ്യൂട്ടറിന്റെ ഭാഗം അനുസരിച്ചിട്ടാണ് ചോദ്യങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. സോ ഇതൊക്കെ തന്നെ ഈ ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് നോക്കിയിട്ട് അതിലുള്ള റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ പരീക്ഷയ്ക്ക് വരത്തുള്ളൂ. ഓക്കെ, അധികം കോംപ്ലിക്കേറ്റഡ് ആവില്ല. ഡാറ്റ എൻട്രി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള പേപ്പർ, നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു പേപ്പർ തന്നെയാണ്. സോ ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റി. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ എഫ് ഐ ബി വരുന്നുണ്ട്, ഓപ്ഷൻ ഇല്ലാത്ത. സോ ഇത് നമുക്ക് ഈ ഏറെ ചോദ്യത്തിന്റെ short cut key for opening file, നേരത്തെ ക്ലോസിംഗ് ഫയലാണ് പറഞ്ഞത്. ഒരു ഫയൽ ഷോർട്ട് നമ്മുടെ കീസ് വെച്ചിട്ട് ഷോർട്ട് കട്ട് കീസ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക, അതിനുപയോഗിക്കുന്ന ഷോർട്ട് കട്ട് കീ ഏതാണെന്ന് വെച്ചാൽ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. ഫിൽ ഇൻ the ബ്ലാങ്ക്സിന്റെ ക്വസ്റ്റ്യൻസ് ഇതാ വീണ്ടും വന്നിരിക്കുന്നു. സോ ഇതും fill in the blanks questions ആണ്. സോ അതിൽ തന്നെ ഓർ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏതാ നോക്കിയിട്ട് അത് എഴുതാൻ പറ്റും. പിന്നെ അതിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കും. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എഫ് ഐ ബി ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അതല്ലാതെ നമുക്ക് വൺ വേർഡ് ഇല്ല, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ, ഏത് കീ ആണ് ഉപയോഗിക്കാന്ന് ചോദിച്ചിട്ട് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് ഉള്ള ക്വസ്റ്റ്യൻസും നമുക്കിവിടെ ഫ്രെയിം ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ വൺ വേർഡ് ക്വസ്റ്റ്യൻസും നമുക്ക് വരിക. പിന്നെ മാച്ച് ഫോളോയിങ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ സാധിച്ചില്ല. അപ്പോൾ അത് അത്രയും കാര്യങ്ങളിൽ മിക്സ്ഡ് ആയിട്ടാണ്. ചിലപ്പോൾ മാച്ച് ഫോളോയിങ് വരും, അതല്ലെങ്കിൽ വൺ വേർഡ് ആയിരിക്കും, അല്ലെങ്കിൽ പാരഗ്രാഫ് ബേസ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ അസേഷൻ റീസണിങ് ആയിരിക്കും. അങ്ങനെ ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഓരോ പ്രാവശ്യം വരിക. അത്രയും കാര്യങ്ങളാണ് വരിക എന്നാണ് നമുക്ക് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്ഷൻ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഏത് വന്നാലും നമ്മൾ ഈ പറഞ്ഞ ഒരു മൂന്നാല് പാഠങ്ങൾ നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. Like thirty four plus mark score ചെയ്യാനുള്ള കണ്ടന്റ് ഉണ്ടായിരിക്കും. ഓക്കെ, സെക്ഷൻ ബി എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റീവ് ഭാഗമാണ്. സബ്ജക്റ്റീവ് നമുക്കറിയാം, നമുക്ക് V S A S A L നമ്മുടെ ഷോർട്ട് ആൻസേഴ്സും ലോങ് ആൻസേഴ്സും വെരി ഷോർട്ട് ആൻസേഴ്സും എഴുതാനുള്ള ഭാഗമാണ്. അപ്പോൾ അതിൽ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു മാർക്ക് പിന്നെ സബ് ക്വസ്റ്റ്യൻ എ ആണ്, ഒരു മാർക്ക് അതിന്റെ സബ് ക്വസ്റ്റ്യൻ ബി ഉണ്ട്, അതിനൊരു മാർക്ക്. അങ്ങനെ അതൊക്കെ വി എസ് എ ക്വസ്റ്റ്യൻസ്, രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വി എസ് എ ക്വസ്റ്റ്യൻസ് ആണ്. സോ അത് നമ്മൾ ഏകദേശം ഒരു twenty five to thirty five വേർഡ്സിനുള്ളിൽ എഴുതിയാൽ മതി, കുറച്ച് എഴുതിയാൽ മതി. കാരണം രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ ഒരു വേർഡ് ലിമിറ്റ് നമ്മൾ കീപ്പ് ചെയ്യുക. ഒരുപാട് ദീർഘിപ്പിച്ച് പോകരുത്, ഒരുപാട് വലിയ എക്സ്പ്ലനേറ്ററി ആയിട്ട് അര പേജോ ഒരു പേജൊന്നും എഴുതി വെക്കരുത്, ആ ഒരു മാർക്ക് അനുസരിച്ചിട്ട്. ഇനി എസ് എ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വേർഡ്സ് വരെ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, നോക്കൂ ഇവിടെ write any three types of printer. പ്രിന്ററിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു ഏതൊക്കെ പ്രിന്ററുകളാണെന്നുള്ളത് നമുക്കറിയാം. മെട്രിക്സ് പ്രിന്റർ, ഡോട്ട് മെട്രിക്സ് പ്രിന്ററുകൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കറിയാം ലൈക്ക് ഓരോ ലേസർ പ്രിന്റേഴ്സ് ഉണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ ഓരോ ടൈപ്പ് പ്രിന്റേഴ്സ് ഇല്ലേ. അപ്പോൾ ആ പ്രിന്റേഴ്സിന്റെ വ്യത്യസ്ത പേരുകൾ, ടൈപ്സ്, വ്യത്യസ്ത തരത്തിലുള്ള പ്രിന്ററിന്റെ പേരുകളാണ് ചോദിച്ചത്. അപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റുന്ന രീതി തന്നെയാണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഷോർട്ട് ആൻസേഴ്സ് വരിക.
അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ ഫോക്കസ് ലൈക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി നമ്മൾ വെരി വെരി ഷോർട്ട് ആൻസറും ഷോർട്ട് ആൻസറും നോക്കി കഴിഞ്ഞാൽ നമുക്ക് നോക്കാനുള്ളത് ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. സോ അതിവിടെ കണ്ടോ, ഈ ഒരു ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ലോങ് ആൻസർ വന്നിട്ടുള്ളത്. രണ്ട് മാർക്ക് ഇതിൽ തന്നെ രണ്ട് ക്വസ്റ്റ്യൻസ് അങ്ങനെ സബ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. എന്താണ് ടെൽനെറ്റ് അല്ലെങ്കിൽ എന്താണ് എഫ് ടി പി ഒക്കെ എന്നാണ് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. Explain the organisation domains and geographical domains, അതാണ് അതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുപത്തിനാലിൽ തന്നെ നമുക്ക് ഓപ്ഷനുണ്ട്, ലൈക്ക് ഓർ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ളത് ഈ രണ്ട് ചോദ്യങ്ങളാണെങ്കിൽ നാല് മാർക്ക് ഇങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റും. അതറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചോദ്യം കൂടി വായിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം എഴുതിയാൽ മതി. What happens to a piece of data when it is transferred over the internet? Explain internet എന്നുള്ള പാഠത്തിൽ നിന്നാണ് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിരുന്ന ഇന്റർനെറ്റ് ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്, നിർബന്ധമായിട്ട് നമുക്ക് എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പേപ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അത് എഴുതി കൊടുക്കാം. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു എൺപത്ത് എൺപത്തഞ്ച് വേർഡ്സും ഒക്കെ തൊണ്ണൂറ് വേർഡ്സിനുള്ളിൽ തന്നെ എഴുതിയാൽ മതിയാവും. So up to hundred words, ഒരു നൂറ് വേർഡ്സിനുള്ളിൽ തന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഒന്നെങ്കിൽ ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് എഴുതി കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ പകുതി, അതായത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പകുതി പകുതി ആക്കിയിട്ട് തന്നെ മാർക്ക് ഇതിന് കൊടുക്കുന്ന രീതിയിൽ ചെയ്യുക. ഒരുപാട് ഒരു ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ എടുത്തിട്ട് നൂറ് വേർഡ്സ് എഴുതി വെക്കരുത്. നമുക്ക് ആ ഒരു എൺപത് വേർഡ്സ് എന്ന് പറയുമ്പോൾ പകുതിയും പകുതിയും സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അതിനെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ട് തന്നെ പരീക്ഷയ്ക്ക് എഴുതാൻ ശ്രമിക്കുക. ഈ ഒരുപാട് എഴുതി വെച്ചിട്ട് അതിന് മാർക്ക് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മാർക്കല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ മാർക്ക് വെയിറ്റേജ് നോക്കിയിട്ട് എഴുതണം കേട്ടോ. അങ്ങനെയാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ data entry is very easy. ഇത്രയും കഴിഞ്ഞ് പഠിച്ച് പരീക്ഷ എഴുതിയ നമ്മൾക്ക് ഡാറ്റ എൻട്രി എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള പേപ്പറാണ്. ഒരു ടെൻഷൻ അടിക്കണ മക്കളെ, എല്ലാവർക്കും ഡാറ്റ എൻട്രി പാസ്സാകാൻ പറ്റും. ഈ കാര്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഒന്നുകൂടെ ഞാൻ റിമൈൻഡ് ചെയ്ത് തരാം. നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ ഏതൊക്കെയാണ്? Basics of computer, mail merge, formatting of documents, then internet. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ നിർബന്ധമായിട്ട് പഠിച്ചു പോകേണ്ട പരീക്ഷയ്ക്ക്. കാരണം നല്ല മാർക്ക് എന്ന് വരിക. സോ അതിൻ്റെ പാറ്റേൺ നമ്മളിവിടെ പറഞ്ഞു, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞു, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണും പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. ഇത് നോക്കിയിട്ട് തന്നെ മക്കൾ പഠിക്കുക. നിങ്ങളുടെ ഡാറ്റ എൻട്രി എക്സാമിനേഷൻ ഈസി ആവട്ടെ. ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് അടുത്ത എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.